ചില്ലി ചിക്കൻ എങ്ങനെ ഉണ്ടാക്കാം? എന്തൊക്കെ ചേർക്കണം?
ഇത്രയും സാധനങ്ങൾ.
ഇത് കുരുമുളകല്ലേ? അത് കുരുമുളക്, യാതൊരു പൊടി, Tasty powder.
കുരുമുളക്, കുരുമുളക്. Tasty powder. അത് പിന്നെ spring onion.
Spring onion.
Celery.
എന്ത്?
Celery, celery.
Celery, ആ celery.
Ginger, garlic.
Ginger, garlic, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്. അതിന്റെ അപ്പുറത്തെന്തോ ഇരിക്കുന്നത് അതൊന്നോ?
കോൺഫ്ലവർ.
ആ, കോൺഫ്ലവർ.
പഞ്ചസാര, ചില്ലി പൗഡർ.
Chilli powder. അതും ചിക്കനും ഇച്ചിരി മൈദാ മാവും കൂടെ ചേർത്ത് രണ്ട് മുട്ടയും കൂടെ ഇട്ട് കുഴയ്ക്കണം അല്ലേ?
ഇത് കടയുടെ പേര് പറയും ഈ കടയിൽ.
അങ്ങേര് ഫേമസ് ആവട്ടെ. ചാനൽ എന്റേതാണെങ്കിലും അങ്ങേര് ക്ലിക്കാവട്ടെ.
കടയുടെ പേര്.
ഇത് ചാനൽ ഇടാനാണ്, യൂട്യൂബ് ചാനൽ കേട്ടാ. അപ്പോൾ എനിക്കൊരു ചാനലുണ്ട്, ഫുഡ് ചാനൽ. പിന്നെ ഇതുപോലെ വരുമ്പോൾ എല്ലാവരും ഇടാൻ സമ്മതിച്ചു കൊടുക്കരുത്. നിങ്ങൾക്ക് പണി വരും വരും. അങ്ങനെയാണ് കഥ. നല്ലവണ്ണം കുഴയ്ക്കണം. നല്ലവണ്ണം എണ്ണ തിളപ്പിച്ചിട്ട് അപ്പോൾ ഈ നമ്മൾ ഈ എന്താണ് ഈ മൈദാമാവും ഉപ്പും നമ്മുടെ ചിക്കനും രണ്ട് മുട്ട പൊട്ടിച്ചതെല്ലാം കൂടെ ചേർത്ത് കുഴച്ചെടുത്ത സാധനമാണ് നമ്മൾ ഈ വറുത്തെടുത്തത്. ഈ വറുത്തെടുത്ത് നമ്മൾ അതിനെ മാറ്റി വയ്ക്കും. എന്നിട്ട് ഈ സംഗതിനെയാണ് ബാക്കി ചേരുവകളെല്ലാം കൂടെ ചേർത്ത് എണ്ണയിലിട്ട് നല്ല താളിച്ച് പിന്നെ ഈ പറഞ്ഞ സംഗതികൾ ഏതാണ്ട് ഈ പച്ചമുളക്, ഇഞ്ചി, മറ്റേ മസാലപ്പൊടി, ഉപ്പ്, മഞ്ഞൾ, മുളക് എല്ലാം കൂടെ കണക്കിന് ചേർത്തിട്ട് എണ്ണയിലിട്ട് നല്ലവണ്ണം ഈ പറഞ്ഞ താളിച്ച് സംഗതി കറക്കി എടുത്തു കഴിഞ്ഞാൽ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്.